അപ്പോ മുറിയന്മാരുടെ ഈറ്റില്ലം ഇളക്കാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് നെതന്യാഹു. ഗാസ പിടിച്ചത് കണ്ടോ? അറബ് രാജ്യങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് നിക്കറൂരി മൂത്രമൊഴിച്ചാൽ ഇസ്രായേൽ ഒലിച്ചു പോകുമെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉണ്ടാക്കി. ഇസ്രായേലിനെ തൊടാൻ പറ്റിയിട്ടില്ല. ശരി, ഇവരെല്ലാം കൂടി അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി എന്തിനാ? നമ്മുടെ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകം കയ്യിലെടുത്തോളൂ. ആ പുസ്തകത്തിൽ പറഞ്ഞതിനനുസരിച്ച് ഒരു കയ്യിൽ കിതാബ്, മറ്റേ കയ്യിൽ വാളെടുത്തോ, പറഞ്ഞു അള്ളാഹു കുക്കുംബർ, ഇറങ്ങി തിരിച്ചു നടക്കുക. ഇസ്രായേല് പേടിച്ച് നെതന്യാഹുവും IDF മൊസാദും ഒക്കെ ഒളിച്ചിരുന്നെന്നാണ് ഇവരുടെ വിചാരം. ഇല്ല, ആഞ്ഞടിച്ചു. നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് നിങ്ങൾ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളും ചെയ്യും. അറബ് രാജ്യങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ ബ്രിട്ടനേ, ഫ്രാൻസേ, ജർമ്മനി, ട്രംപേ, നിങ്ങളെല്ലാവരും കൂടെ കൂടി ഞങ്ങളുടെ കൂടെ നിൽക്കണേ എന്ന് പറഞ്ഞൊരുത്തൻ്റെയും കാല് പിടിക്കാനും കൈ പിടിക്കാനും യുദ്ധം നിർത്തണേ എന്നുണ്ടാക്കാനുമൊന്നും നെതന്യാഹു എന്ന ധീരനായിട്ടുള്ള യോദ്ധാവ് ഭരണാധികാരി പോയിട്ടില്ല. തിരിച്ചടിച്ചു. നിങ്ങളവിടെ ഒരുമിച്ച് കൂടി ജൂതനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് പരിശ്രമിക്കുമ്പോൾ എന്ന് നിങ്ങള് പരസ്പരം മീറ്റിങ്ങുകൾ കൂടുമ്പോൾ ആ അവരുടെ അകത്തളത്തിലേക്ക് പോലും മൊസാദിന്റെ മിസൈൽ വന്ന് വീഴുന്നു ഇല്ലേ എന്ന് നിങ്ങളൊന്ന് നോക്കിക്കോ എന്ന രൂപത്തിലായിരുന്നു ഇസ്രായേലിന്റെ മറുപടി. ഖത്തറിലെ തീവ്രവാദ ഭരണകൂടമാണെന്ന് നമുക്കറിയാം. അവരവരുടെ സ്വന്തം ചെലവിലാണ് ഹമാസിനെ വളർത്തുന്നതെന്ന് നമുക്കറിയാം. ഇറാൻ വളർത്തുന്നതല്ലേ ഹിസ്ബുള്ളയെ? അവരല്ലേ ഹൂതികളെ വളർത്തുന്നത്? സിറിയയിൽ ഐസിസിനെ വളർത്തുന്നത്, പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബയെ, ഇതെല്ലാം ഇവരാ. പണം വാരിക്കോരി കൊടുക്കുന്നു. അതുപോലെ പിന്തുണ വേറെയും പോരെ. ആഗോള ഇസ്ലാമിക ഭീകരവാദികൾക്ക് നിർമ്മിച്ച് നൽകിയ മാരകമായിട്ടുള്ള ആയുധമാണ് അൽ ജസീറ, BBC. ഇതിന്റെ മറുപുറമാണ് ഇന്ന് കാണുന്ന ഖത്തർ. അംഗീകരിക്കാൻ ആദ്യം കുറച്ച് പ്രയാസമൊക്കെ ആയിരിക്കും കേട്ടോ. ക്രമേണ അതങ്ങ് ശീലമായിക്കോളും, കുഴപ്പമില്ല. സ്വന്തം മണ്ണിൽ സൈനിക താവളം നിർമ്മിക്കാൻ അമേരിക്കയെ അനുവദിച്ച ഖത്തറിന് പിന്നിൽ ഒരുപാട് ഗൂഢലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പ്രതിവർഷം 40 ദശലക്ഷം ഡോളറാണ് ജൂതന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി ഹമാസിന് കടത്തി കൊടുത്തിരുന്നത്. അത് വെച്ചിട്ട് ഇവന്മാര് സുഖസുന്ദരമായിട്ട് ജീവിച്ചു.
ഈജിപ്തിൽ പോയി, ഖത്തറിൽ പോയി. ആഹാ, 7 സ്റ്റാർ സൗകര്യം, കിളുന്ത് പെണ്ണുങ്ങൾ, ആർഭാടപൂർവമുള്ള ജീവിതം. കോട്ടില്ലാതെ ഈ നാറികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്തോ പാച്ചിട്ടാ, എന്തോ ജോലി ഉണ്ടാക്കിയിട്ടാ ടണലിനകത്ത് വരെ കോട്ടിട്ട് ലവൻ പോയിരിക്കുക. യഹിയാ സിൻവാറേ അവന്റെ പെണ്ണും പിള്ള പണതയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. 27 ലക്ഷം രൂപയുടെ ബാഗും തോളിലിട്ടിട്ട് പാവങ്ങൾക്ക് അവർക്ക് അന്നത്തിന്, വെള്ളത്തിന്, ഉടുക്കാനുള്ള സൗകര്യം, കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് പലരും കൊടുക്കുന്നതാ. ഖത്തർ കൊടുത്ത പണമെല്ലാം എവിടെയാ പോയത്? ഇവന്മാരുടെ ഖജനാവില. ഇവനൊക്കെ മില്യണയേഴ്സ് അല്ല, ബില്യണയേഴ്സാ. ഇസ്മായിൽ ഹനിയയുടെയൊക്കെ മക്കള് റിയൽ എസ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ കോടിപതികളാണ്. എങ്ങനെയാ ഇവന്മാർക്ക് പണമുണ്ടായത്? ഓ, മൃദുവായ ഒരു റൊട്ടിക്കച്ചനം പോലും തിന്നിട്ടില്ലാത്ത നഗ്നപാതനായി മരുഭൂമിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടിയ നബിയണ്ണന്റെ ചര്യകള് പറഞ്ഞ് നടക്കുന്നവന്മാരാ. ഇവന്മാര് തിന്നുന്നത് എന്തുവാ? ഇവന്മാര് കുടിക്കുന്നത് എന്തുവാ? ഇവന്മാര് ഉടുക്കുന്നത് എന്തുവാ? ഓ, വലിയ കാര്യം തന്നെയല്ലേ. ഹമാസിനെ ഇത്രയുമായി വളർത്തിക്കൊണ്ടുവന്നതിന്റെ ഫലം ഖത്തറിന് ഇപ്പോഴാ കിട്ടിയെന്ന് വിചാരിച്ചാ മതി. പിന്നെ ലേറ്റായി കിട്ടിയാലും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയില്ലേ? ഇതാണ് ജൂതൻ. ഇതൊന്നറിഞ്ഞിരുന്നാ മതി. ഖത്തർ ഏതാണ്ട് എല്ലാ ഇസ്ലാമിക തീവ്രവാദികളുടെയും ഒളിത്താവളമാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് 2017-ൽ Saudi Arabia, Bahrain, UAE ഈ GCC രാജ്യങ്ങളൊക്കെ സംയുക്തമായി ഖത്തറിന് മേൽ ഒരു ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു, ഇവരുടെ ഈ തീവ്രവാദം വളരുന്നത് കണ്ടിട്ട്. എന്നിട്ട് അൽ ജസീറ അവരുടെ സംപ്രേഷണം ഇസ്ലാമിക രാഷ്ട്രങ്ങളായിട്ടുള്ള Saudi Arabia, Egypt, Bahrain, UAE ഒക്കെ നിരോധിച്ചത് നമ്മുടെ നാട്ടിലെ മലയാള മാധ്യമങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല. ചാനലിന്റെ ഭീകരതയോടുള്ള അപകടകരമായിട്ടുള്ള താല്പര്യം, ആഭിമുഖ്യം, അതിനോടുള്ള ഐക്യപ്പെടലും കണ്ടറിഞ്ഞ ശേഷമാണ് എന്ന് കൃത്യമായ രൂപത്തിൽ അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞു വെച്ചില്ലേ? ബ്രിട്ടീഷ് ജനാധിപത്യം ലോകത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സമ്മാനമാണ് BBC എന്നും പൂർണ്ണമായും സർക്കാർ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ആധികാരികത വാർത്തകളുടെ അവസാന വാക്കാണ് എന്നാണ് നമ്മൾ മുമ്പ് ചിന്തിച്ചിരുന്നത്. ഇന്നോ നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഗോദ്ര കലാപത്തിന്റെ ഇത് വന്നതോടുകൂടി നമ്മൾ ഏതാണ്ട് കാര്യങ്ങൾ പഠിച്ചില്ലേ? പഠിച്ചു. ചില കാര്യങ്ങൾ അങ്ങനെ എത്ര ആര് പറഞ്ഞാലും പഠിക്കത്തില്ല, കൊണ്ടാലേ പഠിക്കൂ. ട്രംപിന് സ്വന്തമായിട്ടൊരു ബോയിങ് വിമാനം സമ്മാനിച്ച ഖത്തർ അമീർ ചെന്താലേ, ലോകം മുഴുവനും നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകര സംഘടനകളുടെ ഫിനാൻഷ്യൽ സ്പോൺസർ പദവിയും വഹിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മോന്തയടക്കം അട്ടിച്ചു പൊളിച്ചിട്ട് പുറത്ത് തടവാണ്, പോട്ടറ ഒന്നല്ലേ കിട്ടിയുള്ളെന്ന്. ഖത്തറും തുർക്കിയുമൊക്കെ ആഗോള ഭീകരവാദത്തിന്റെ ഫണ്ടിങ്ങാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ദോഹയില് ഒരു ഓഫീസ് തന്നെ ഈ ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് ചേക്കേറാൻ ഒരു കേന്ദ്രം ഉണ്ടാക്കി കൊടുത്താലും നമുക്ക് അത്ഭുതമൊന്നുമില്ല കേട്ടോ. കാരണം അങ്ങനെ ഒരു കേന്ദ്രം ഖത്തർ ഉണ്ടാക്കി കൊടുത്തിട്ടാണല്ലോ ദോഹയിൽ കയറി ഇസ്രായേൽ അലക്കിയത്. അത് വേറെ. സൽമാൻ രാജകുമാരന്റെ സ്ഥാനാരോഹണത്തോടുകൂടി സൗദി അറേബ്യ എന്തായാലും ആധുനികതയെ സ്വീകരിക്കുകയും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ വലിച്ചെറിയുകയും ചെയ്തതുകൊണ്ടാണ് അവിടെ സിനിമാ തിയേറ്റർ വന്നത്, അവിടെ സ്റ്റുഡിയോ വന്നത്. സ്ത്രീകൾ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി നടക്കണം, വേണമെങ്കിൽ നടന്നാൽ മതി കൊച്ചേ, നിനക്ക് ബിക്കിനി ഇടണോ ഇട്ടിട്ട് നടന്നു കൊച്ചേ, എനിക്ക് പഠിക്കാൻ പോയി പടി കൊച്ചേ, എനിക്ക് ജോലിക്ക് പോണോ ഓ ഒന്ന് പോകൊച്ചേ, നിങ്ങൾക്ക് എന്തുവാ ചെയ്യേണ്ടത്, നിങ്ങളങ്ങ് ചെയ്തോ. അല്ല കാക്ക എനിക്കിവരെ വേണ്ട, ഒഴിവാക്കു കൊച്ചേ, വലിച്ചെറിഞ്ഞേരെ. കാക്ക എനിക്ക് രണ്ടാമത് കെട്ടണം, പോയി കെട്ടു കൊച്ചേ. അതായത് യൂറോപ്യന്മാരെ ഫോളോ ചെയ്ത് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും വച്ചപ്പോൾ MBSനെ പോലെയുള്ള ആളുകളുടെ നാട്ടിൽ ഓടയിൽ നിന്ന് ഖുർആൻ വായിക്കേണ്ടി വന്നു. നമ്മൾ വായിക്കുന്ന ഓടയിൽ നിന്നല്ല, കണ്ടെയ്നറുകളിൽ വെച്ചിട്ട് ഖുർആൻ കോരിയെടുക്കുക. അകത്ത് അതിനേക്കാൾ വലിയ നാറ്റമാണ്. പിന്നെ പുറത്ത് കുറച്ച് നാറിയാ കുഴപ്പമൊന്നുമില്ല. ഓടയിൽ, അതവിടുത്തെ കാര്യം. കേരളത്തിലോ മലപ്പുറത്തുള്ള സകലമാന ആക്രിക്കടകളിലെയും ഷോക്കേസിലിരിക്കുന്നത് ഖുർആൻ. ഇതൊരു ഖുർആൻ പഠനശാലയാണോ? ഇതൊരു ലൈബ്രറിയാണോ? അല്ല കാക്ക, മുസ്ലിം വീടുകളൊക്കെ ഖുർആൻ വലിച്ചെറിയുവാണെന്നേ. ഒരിക്കൽ പോലും തുറന്നിട്ടില്ലാത്ത പുസ്തകങ്ങൾ ഇവിടെയുണ്ട്, വേണമെങ്കിൽ വന്നെടുത്തോ വാ. അയ്യോ വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ, വേണ്ടാന്ന്. ഇനിയും ഈ കേരളക്കരയിൽ തലയ്ക്കകത്താള് താമസമുള്ളവർ ഈ അപ്പിക്കുപ്പായം കൂട്ടിയിട്ട് ഈ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകം, അളിഞ്ഞ പുസ്തകം വാരിയിട്ട് കത്തിക്കുന്ന നാളതിവിദൂരമല്ല. എന്തോ ഇതൊക്കെ പറയാൻ പേടിയാണോ? ആർക്കാ പേടി? ധീരന് മരണം ഒരിക്കലേ ഉള്ളൂ, ഒരു പേടിയുമില്ല. വർഗീയതകൾ നിറഞ്ഞ കലാപവും കൊള്ളയും കൊലയും യുദ്ധവും ബലാത്കാരവും നിറഞ്ഞ ഒരു പുസ്തകം. ആ വലിയ അലങ്കാരമൊന്നും വേണ്ട, ഇത്രയേ ഉള്ളിത്. ലക്ഷണമൊത്ത വർഗീയ ഗ്രന്ഥം. ആ പുസ്തകം കൂട്ടിയിട്ട് കത്തിച്ചാൽ എന്തോ പ്രശ്നം? അത് കത്തിച്ച് എൻ്റെ സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാനതിന് നിൽക്കാത്ത കേട്ടോ. അങ്ങനെ പോലും എൻ്റെ സമയം വേസ്റ്റ് ആക്കാനില്ല. ശരി നിൽക്കട്ടെ. അപ്പൊ ഖത്തറിന് കിട്ടേണ്ടതല്ലേ?
ഖത്തറിന് ശരിക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഖത്തറിന് കിട്ടിയത്. ഇപ്പൊ അൽ ജസീറയാണ് ചില ആളുകളുടെ മൂത്താപ്പ. ഈ അൽ ജസീറയുടെ സംപ്രേഷണം ഇസ്ലാമിക രാഷ്ട്രങ്ങളായിട്ടുള്ള സൗദി അറേബ്യയും ഈജിപ്ത്, ബഹ്റൈൻ, UAE ഒക്കെ നിരോധിച്ചു. കേരളത്തില് അൽ ജസീറ മൂത്താപ്പായ. സാക്കിർ നായിക്കോ? സാക്കിർ നായിക്ക് നബിയ. ഈ ചാനലിന്റെ ഭീകരതയോടുള്ള അപകടകരമായിട്ടുള്ള സമീപനം. 6 മാസം പ്രായമുള്ള തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ പോലും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി അതിന്റെ തന്നെ മാതാപിതാക്കൾക്ക് അതിനെ കൊന്ന് കറി വെച്ചു കൊടുത്ത കാപാലിക കൂട്ടങ്ങൾക്ക് ഫണ്ടിങ് നൽകുന്ന ഖത്തറിനെ കിട്ടണ്ടേ? ഖത്തറിനെ പൊട്ടിച്ചിട്ടില്ലല്ലോ എന്നാ ഞാൻ പറയുന്നത്. അതിനകത്ത് കയറി ഹമാസ് തീവ്രവാദികളുടെ 5 തലകളിലേ കൊയ്തുള്ളൂ. ഇനിയും കിട്ടണം. ഇസ്രായേലിന് അതിന് പറ്റും. ഇസ്രായേലിന് കാരണം എന്താ? ഇവന്മാരോട് പേടിയില്ല. എന്താടാന്ന് ചോദിച്ചാൽ അതിന്റെ തന്തയാടാന്ന് പറയുന്ന ഇസ്രായേലിനത് പറ്റും. ഇവരുടെ ഭീകരവാദം കാരണം ഇസ്രായേല് പിറവിയെടുത്ത നാളു മുതൽ ഇവരുടെ ഭീകരതയിൽ എത്ര നാശനഷ്ടങ്ങളാണ് അവർക്കുണ്ടായിട്ടുള്ളത്. ഇസ്രായേലിന്റെ വെള്ളം കുടിച്ച്, ഇസ്രായേലിന്റെ ഇന്ധനം ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങി നക്കി, ഒടുവിൽ അവർക്ക് തന്നെ എതിരെതിരെ നന്ദി കെട്ട നാറികളെന്ന് പറഞ്ഞാലും പോരാ. ഇതുപോലെ ഒരു ഔചിത്യമില്ലാത്ത ഒരു, പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. 3 വയസ്സ് മുതൽ ബ്രെയിൻ ഉറയ്ക്കുന്ന പ്രായം മുതൽ മദ്രസയിലല്ലേ പാച്ചുന്നത്. എന്നെ പോലെ പിന്നെ ചില റയർ പീസുകൾ മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കി മതം ഉപേക്ഷിച്ച് മുന്നോട്ട് വരും. കൈലാസൻ സംശയം എന്താ? അവസാനത്തെ ഹമാസ് ഭീകരന്റെയും തല തെറിച്ചിട്ടല്ലാതെ, ഹമാസിനെ മുച്ചൂടും മുട്ടിച്ച് ശവപ്പെട്ടിക്കകത്ത് വെച്ചിട്ട് അവസാന ആണിയും അടിച്ചിട്ടല്ലാതെ നെതന്യാഹു പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. നെതന്യാഹു.